നമസ്കാരം. പുസ്തകങ്ങൾ നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം നൽകില്ല, പക്ഷേ ഉത്തരം നൽകാൻ നിങ്ങളെ പ്രാപ്തരാക്കും. ഇത് സ്ത്രീകളുടെ ജീവിതാനുഭവങ്ങളുടെ പുസ്തകം red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം അഞ്ജു ചേച്ചി എത്തിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സ്നേഹത്തോടെ ചേച്ചി ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ പുന്നാരം പുന്നാരം. കുറുമ്പുറമ്പുമി തുരുന്നു ചുണ്ടത്തെ മണിപ്പതക്കം താ അമ്മാനം അമ്മാനം. കുഞ്ഞിക്കുളിരമ്പിളിയേ ചെല്ലച്ചെറു കുമ്പിളിലെ മമ്മമ്മുണ്ട് മിന്നാരം കണ്ട് മിന്നാമിന്നിയായി വാ.
Oh God.
യെസ്, അപ്പോ അതായത് ഇപ്പോ ശരിക്കും കണ്ട ആ ബേബി അഞ്ജു ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന പോലെ ഉണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. എങ്ങനെയാണ് ഇത്ര ക്യൂട്ടായിട്ട് എപ്പോഴും ഉണ്ടാവുക?
You have to keep smiling.
അതെ, എപ്പോഴും ചിരിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതേപോലെ ക്യൂട്ടായിട്ടിരിക്കുക.
ചിരിച്ചോണ്ടേയിരിക്കണം.
പക്ഷെ ഭയങ്കര looking so cute.
Thank you, thank you.
Yes, അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഇരുന്ന് സംസാരിക്കാം. Okay, Yes, okay.
Yeah.
അപ്പൊ ചേച്ചി റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ അമൃത ടിവിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ജനനായകൻ എന്ന് പറഞ്ഞിട്ട്, Suresh Gopi സാറിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഷോ ആയിരുന്നു.
Okay. Okay.
So Suresh Gopi എന്ന് പറയുന്ന ആ നടൻ ചേച്ചിയുടെ ലൈഫിൽ, കരിയറിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്? നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ ഒരു മൂവി മാത്രമേ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുള്ളൂ.
But before that I know sir. ഞാൻ ഊട്ടിയിലെ മിന്നാരം ഷൂട്ടിംഗ് ടൈമിൽ അവർ വേറെ ഷൂട്ടിങ്ങിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈവനിങ് ടൈം ആവുമ്പോൾ പ്രിയദർശൻ സാർ റൂമിലേക്ക് എല്ലാവരും ഗ്യാദർ ചെയ്യും.
അതെ അതെ.
അങ്ങനെ ചെയ്യുമ്പോൾ അവർ പ്രിയദർശൻ സാർ കോൾ ചെയ്ത് സുരേഷ് ഗോപി സാറോട് പറഞ്ഞു, ഞങ്ങളുടെ മൂവിയിലെ ഒരു റഷ്യൻ ആക്ട്രസ് ആക്ട് ചെയ്യുന്നുണ്ട്, സോ താഴെ വരൂ, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെക്കാം.
അപ്പോൾ എനിക്ക് ഈ സ്റ്റോറി കേൾക്കുന്നതിന് മുൻപ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് സുരേഷ് ഏട്ടൻ പറഞ്ഞു അഞ്ജു ഇവിടെ വരുമ്പോൾ പ്ലീസ് കോൾ മീ എന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ ശരി എന്ന് പറഞ്ഞു. അപ്പം മേ ബി അദ്ദേഹത്തിന് ചേച്ചിയുടെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവും. അപ്പോൾ ഞാൻ തന്നെ ഇപ്പം എൻ്റെ കയ്യിൽ നമ്പർ ഉണ്ട്, ഞാൻ തന്നെ കണക്ട് ചെയ്ത് തരാം.
ആ
okay.
Okay okay okay.
ഹലോ, നമസ്കാരം.
നമസ്കാരം സുരേഷ് ചേട്ടാ, ഞാൻ സ്വാസികയാണ് റെഡ് കാർപ്പറ്റിൽ നിന്ന്.
ആ അതെ, റെഡ് കാർപ്പറ്റിൽ നിന്നും സാർത്തിക വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു.
Yes yes yes.
വളരെ സന്തോഷം.
Okay Suresh ചേട്ടാ, നമുക്ക് അഞ്ജു ചേച്ചി ഇന്ന് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ചേട്ടൻ അഞ്ജു ചേച്ചിയോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ദാ ഞാൻ ഫോൺ കൊടുക്കാം.
Hello,
hello, എന്തുണ്ട് വിശേഷം?
how are you sir? Oh fine sir.
സുഖം തന്നെയാണോ?
ആ സുഖം സുഖം.
അഞ്ജു പണ്ട് എന്നെ ഒന്ന് പറ്റിച്ചിട്ടുണ്ടോ, ഓർമ്മയുണ്ടോ? റഷ്യൻ സുന്ദരിയായിട്ട്.
യെസ്, ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. വളരെ നല്ല കാര്യം, നല്ലൊരു പ്രാങ്കായിരുന്നു അത്.
പ്രാങ്ക് ഇല്ല, വെറുതെ അങ്ങനെ.
സംഭവിച്ചു പോയി.
അതില് ഞാൻ കൂട്ടില്ല, കൂട്ടൊക്കെ അവര് മറ്റവരെല്ലാം.
എന്തായാലും വളരെ നന്നായിരുന്നു. നല്ലവണ്ണം അതുപോലെ തന്നെ ഞാൻ ഓർമ്മിക്കുന്നുണ്ട് ആ കാര്യങ്ങൾ.
ഓ യെസ് യെസ്, അതൊരു funny മൊമെന്റാ എനിക്ക്.
വേറെ എന്തെങ്കിലും? ഓക്കെ, വേറെ എന്തെങ്കിലും ചേച്ചി?
എന്താണ് പുതിയ വിശേഷങ്ങൾ?
ഓക്കെ സാർ, അപ്പോൾ എന്തോ
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന്?
പുതിയ വിശേഷം എന്തോ ഷോയിലേക്ക് വന്നു സാറോട് സംസാരിക്കാൻ.
പുതിയ വിശേഷം ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കണു. നമ്മൾ റെഡ് കാർപ്പറ്റിൽ വന്നതാണ് എന്നാണ് പറഞ്ഞത്. ആൻഡ് ചേച്ചി ഒന്ന് ഭയങ്കര സർപ്രൈസ്ഡ് ആണ്, എക്സൈറ്റഡ് ആണ് പെട്ടെന്ന് സുരേഷിൻ്റെ കോള് കണക്ട് ആയപ്പോൾ.
അതെ,
അതെ അതെ.
അപ്പോൾ anyway thank you sir, thank you so much.
ആ എന്തായാലും Okay okay, വളരെ സന്തോഷം.
thank you thank you thank you sir.
Okay, അതായത് നമ്മുടെ എല്ലാവരുടെയും ജനനായകനായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സുരേഷ് ഗോപി സാറിന് ചേച്ചി അന്ന് പറ്റിച്ചത് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
അപ്പോൾ എന്തായാലും ആ പറ്റിച്ച കഥയുടെ പകുതി നമുക്കിപ്പോൾ കിട്ടി.
അതെ.
അതായത് റഷ്യൻ സുന്ദരി എന്ന് പറഞ്ഞ്, റഷ്യൻ സുന്ദരി ഉണ്ട് ഒരു സ്കിന്നൊക്കെ വെച്ച് നോക്കുമ്പോ
അത് ആക്ച്വലി ഊട്ടി ക്ലൈമറ്റിൽ ഞാൻ മേക്കപ്പ് ഇല്ലാത്ത അങ്ങനെ, ഞാൻ മേക്കപ്പ് എടുത്തിട്ടാ ഫെയർ ആയിട്ടുണ്ടാവും.
ആ റെഡ് ആയിട്ടുണ്ടാവും.
പക്ഷെ ഇവിടെ എല്ലാം റെഡ് റെഡ് ആയിട്ട് വെക്കും.
ആ
സോ അത് വെച്ചിട്ട് അവർ പറഞ്ഞത്. പിന്നെ ഒരു ബ്ലാക്ക് കളർ ക്യാപ്പ് ഇട്ടുണ്ട് നടക്കും ഞാൻ എപ്പോ, ആ woollen cap.
Okay.
So everybody calls me Russian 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 അങ്ങനെ. സോ അതങ്ങനെ ആയിപ്പോയി. അത്
ആൻഡ് എങ്ങനെയാണ് എൻ്റെ സുരേഷ് ഗോപി സാറിനോട് പ്രിയൻ സാർ പറഞ്ഞു ഒരു റഷ്യൻ സുന്ദരി ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട്
അവര് വന്നു, എന്നെ പോയി ഒളിച്ച് നിൽക്കാൻ പറഞ്ഞു. ഞാൻ പോയി നിന്നു. എങ്ങനെ കിട്ടി റഷ്യൻ ആക്ട്രസിന് എന്നെ? ഓ, ഞങ്ങൾ ഭയങ്കര ശ്രമം എടുത്തു ഈ ക്യാരക്ടറിന് വേണ്ടി. അത് oh, she can able to manage Malayalam സംസാരിക്കാൻ ഇല്ല, ലാംഗ്വേജ് കുറച്ച് പ്രോബ്ലമാണ്, but she's a nice nice acting, good looking. ഓ, എവിടെ എവിടെ കാണട്ടെ കാണട്ടെ, ഞാനാ പറഞ്ഞു ഇങ്ങനെ നോക്കിയിട്ട് നീയോ?
<laughs>
എടി, എന്നെ എല്ലാരും പറ്റിച്ചു അല്ലേ? ഞാൻ ഇതിനു വേണ്ടി ഫാസ്റ്റായിട്ട് ഞാൻ വന്നോക്കി താഴോട്ടെന്ന്.
പാവം. അപ്പൊ അന്നും അദ്ദേഹം ആ കാര്യം നന്നായിട്ട് എൻജോയ് ചെയ്തു, അല്ലാണ്ട് ദേഷ്യപ്പെട്ടില്ല.
അതെയോ? ഇല്ല ഇല്ല ഇല്ല, ഓർമ്മയില്ല.
അതുകൊണ്ടാണ് ഇന്ന് അത് ഓർത്തിരുന്ന് വിളിച്ചത് അല്ലേ?
അതെ.
സൂപ്പർ. ഇപ്പൊ ചേച്ചി ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത് സീരിയൽസ് ആണ് ഇപ്പൊ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലേ? ഈ സീരിയൽ ജീവിതം എങ്ങനെയാണ് ആസ്വദിക്കുന്നത്?
ആക്ടിംഗ് എല്ലാം സെയിം, പക്ഷേ നമുക്ക് വർക്ക് പാറ്റേണ്, പിന്നെ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഡ്യൂറേഷന്, പിന്നെ നമ്മൾ കുറച്ച് സ്ട്രെയിൻ എടുത്ത് ചെയ്യണം.
ആ പാറ്റേൺ, ആ Correct correct. And അതൊരു നമ്മളുടെ ഒരു പ്രൊഫഷൻ്റെ ഒരു വേറൊരു സ്റ്റേജ് ആണെന്നുള്ള രീതിയിൽ അതും എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
ആൻഡ് മൂവീസിലേക്ക് ഇനി തിരിച്ചു വരാനായിട്ട് വെയിറ്റിംഗ് ആണോ എന്തെങ്കിലും ഒരു സ്ട്രോങ് ക്യാരക്ടറിന് വേണ്ടി?
യെസ്, I want മൂവിയിൽ ഒരു കംബാക്ക് കൊടുക്കണം. And mainly first I want to work in Malayalam movie, because എനിക്കൊരു നല്ലൊരു റെക്കഗ്നിഷൻ കിട്ടിയത് മലയാളമാണ്.
Malayalam, മലയാളത്തിലാണ്.
എനിക്കൊരു പവർഫുൾ ക്യാരക്ടേഴ്സും പിന്നെ എല്ലാ ബിഗ് ആക്ടേഴ്സിനോടും എനിക്ക് choice, I mean the first choice വന്ന് ഞാനായിരുന്നു.
അതെ അതെ.
സോ എനിക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത ഫീൽഡായത്.
ആൻഡ് ഈ ഒരു കംബാക്ക് ശരിക്കും നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു കംബാക്കുമാണ്. സോ ഡെഫിനറ്റ്ലി എത്രയും പെട്ടെന്ന് തന്നെ ചേച്ചി മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാം.
അതെ
ആൻഡ് ഇപ്പോഴത്തെ ഈ MalayalamIndustry മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്ന ഒരു ന്യൂസൊക്കെ ഫോളോ ചെയ്യാറുണ്ടോ? ലൈക്ക് എന്താണ്, സ്ത്രീ സേഫ്റ്റി ഇല്ല, വുമൻസ് ഭയങ്കര അതാണ് അതാണ്, അങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ അന്നത്തെ ഇഷ്യൂവും ഇന്നത്തെ ഇഷ്യൂവും ഒക്കെ സെയിം ആണോ?
അതെ അതെ അതെ. ആ യാ.
ഈ കാസ്റ്റിംഗ് കൗച്ചിനൊക്കെ കുറിച്ചിട്ട് എന്താ ചേച്ചിയുടെ ഒരു ഒപ്പീനിയൻ?
സി, അന്നത്തെ പ്രോബ്ലം എന്തായിരുന്നു വെച്ചാൽ ആരും ആരെയും ഫോഴ്സ് ചെയ്യാനില്ല.
യാ,
ഇപ്പോൾ എന്നെ നോക്കിയാൽ എൻ്റെ കൂടെ ട്രാവൽ ചെയ്തതെല്ലാം എന്നെ ചെറുപ്പത്തിലിരുന്ന് വർക്ക് ചെയ്ത ഹീറോസ് ആൻഡ് ഡയറക്ടേഴ്സ് എവറിബഡി.
അതെ, <laughs> ഉണ്ടാവില്ല.
അവർക്ക് എന്നോട് അങ്ങനെ ചോദിക്കാൻ ഒരു മനസ്സുണ്ടാവില്ല, because everybody used to see എന്നെ ഒരു ബേബീനെ പോലെ ഉണ്ടായത്.
ബേബി, ആ
പിന്നെ അതിനുശേഷം ഇന്നൊരു എറ വന്നപ്പോൾ അത് ഒരു ഡിഫറെൻറ്റ്.
കറക്റ്റ് കറക്റ്റ്,
ഓക്കെ, അത് ചിലപ്പോൾ ഒക്കെ നമ്മളോട് ചോദിക്കും, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അത് അങ്ങനെ വിടും അതുപോലെ.
വിടും.
സോ അടുത്ത് അത് അത്രയ്ക്കും ഒരു ടഫായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
അതൊരു ഡിഫറെൻറ്റ് ഇന്നൊരു ന്യൂ കമേഴ്സ് വര ടൈമിൽ, ഡയറക്ടേഴ്സ് വര ടൈമിൽ അവർക്ക് നമ്മൾ ആരാണ്, നമ്മളുടെ കാറ്റഗറി എന്താണെന്ന് അത് മനസ്സിലായില്ലാത്ത അങ്ങനെ നമ്മളോട് ചോദിക്കും, ഡയറക്റ്റായിട്ട് ചോദിക്കും.
അറിയില്ല. അതെ,
നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വിഷയത്തിനെ കമ്പൽ ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഞാൻ ഒന്നും പറയില്ല, ഞാൻ വഴക്ക് അങ്ങനെ ഒന്നും പറയില്ല, ഞാൻ ആ ഷൂട്ടിങ്ങിന് വിട്ടു പോവോ അവള്, അത്രയേ ഉള്ളൂ.
വാക്കൗട്ട് അത്ര
ഏത് ഫീൽഡ് എടുത്താലും ഇതൊരു പ്രോബ്ലം ഉണ്ട് സ്ത്രീക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സോ എവറി സ്ത്രീ has like facing the same problem.
same, Correct.
Not only in media. Media എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു Special attraction and everybody is waiting for the gossip.
Special attraction.
ഇത് എന്താ നടക്കാൻ, എന്ത് ഇവിടെ ഈ ഹീറോയിനെ കുറിച്ച് എന്ത് ഇത് വന്ന് ഒരു ലൈം ലൈറ്റ് ആണ്.
Correct.
So അതിനു വേണ്ടി നമ്മളുടെ വിഷയമെല്ലാം പുറത്തേക്ക് വരുന്നു. അതില്ലാത്ത എല്ലായിടത്തിലും ഈ പ്രോബ്ലംസ് ഉണ്ട് സ്ത്രീക്ക്.
Yes, okay. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ചേച്ചിയുടെ ഒരു ഫാൻ, ഒരു ആരാധകൻ, ചേച്ചിയുടെ എനിക്ക് തോന്നുന്നു പഴയൊരു സുഹൃത്തൊന്നും കൂടിയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കണേ.
ഓക്കെ.
അപ്പം അവർക്കും വർഷങ്ങൾക്ക് ശേഷം ചേച്ചിയുടെ അടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞൊരു റിക്വസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. സോ നമുക്ക് അതാരാണെന്ന് നോക്കാം.
ഓ, ഓക്കെ, നോക്ക്.
അതെനിക്ക് അറിയില്ല, ഇൻഡസ്ട്രിയിലുള്ള ആളാണോ പുറത്തെ ആളാണോ എന്ന് അറിയില്ല.
Okay okay okay.
ഇനി ഇതാരാണാവോ?
ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം. അയ്യോ,
ഹലോ ഹലോ, നമസ്കാരം.
ആരത്?
ആർമി ഓഫീസറാണോ?
അതെ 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 അതെ, സോൾജറാണ്.
ഓ, സോൾജർ.
ആ, അത് സോൾജർ ആണ്. ആൻഡ് അഞ്ജു ചേച്ചിയുടെ ഒരു ഫ്രണ്ട് ആണെന്ന് പറഞ്ഞു. പറയൂ, അഞ്ജു ചേച്ചി അടുത്തുണ്ട്, എന്താണ് പറയാനുള്ളത്?
ഹലോ,
അതെ, അഞ്ജു ചേച്ചി മനസ്സിലായില്ലേ എന്നെ? രാധേഷ് പണിക്കർ സോൾജർ, മനസ്സിലായില്ലേ?
ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്?
കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്റെ ശബ്ദം കേട്ടിട്ടുണ്ടായിരിക്കും ഒരു പക്ഷേ.
ഇല്ല.
എന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ? നമ്മൾ കുറച്ചു മുമ്പ് സംസാരിച്ചിരുന്നു.
അയ്യോ ഗോഡ്, എന്നെ പറ്റിച്ചിപ്പോ.
സുരേഷ് ഗോപി,
റിവെഞ്ച് എടുത്തു എന്നെ.
സുരേഷ് ഗോപി സാറിന്റെ ഒച്ചയില് അതെ സംസാരിച്ച ആളാണ് ഈ വില്ലൻ.
Oh my God.
മേഡം, ചേച്ചിയുടെ ഭയങ്കര, മേഡത്തിന്റെ ഭയങ്കര ഒരു ഫാനാണ്. അതുപോലെ തന്നെ സുരേഷ് ഗോപി സാറിന്റെ ഈ സ്ക്രിപ്റ്റ് ഇതുപോലെ എന്നോട് സംഗീതപൂർവ്വം പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊക്കെ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരേണ്ട ഒരാൾക്കാരാണ്, നമുക്ക് പ്രതീക്ഷയുണ്ട്. ആ ഒരു രീതിയിൽ എടുത്തു വെച്ചാൽ മതി കേട്ടോ.
Thank you, thank you. തിരിച്ചു വരും, തിരിച്ചു വരും.
ഉറപ്പായിട്ടും.
ഓക്കെ ചേട്ടാ, അടിപൊളിയായിരുന്നു കേട്ടോ. സുരേഷ് ചേട്ടന്റെ അതേ വോയിസിൽ തന്നെ സംസാരിച്ചു. ചേച്ചി ശരിക്കും അത് സുരേഷ് ഗോപി സാറാണെന്ന് വിചാരിച്ചു.
ഞാനാണ് നിങ്ങളുടെ ഫാൻ.
ഓ സൂപ്പർ.
വളരെ സന്തോഷം. നിങ്ങളുടെ ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു.
അതെ, we are the heroes.
ഇപ്പൊ എവിടുന്നാണ്? കാശ്മീർ ആണോ?
ഇപ്പം ജമ്മുവിലാണ് ഞാൻ പോസ്റ്റിൽ, ജമ്മുവിലാണ് ഡ്യൂട്ടി ചെയ്യുന്നത്.
ജമ്മുവിലാണ്. Okay okay okay, fine. അപ്പൊ ഡ്യൂട്ടിയിലായിരിക്കും. അതിന്റെ ഇടയിൽ ഈ ചെറിയൊരു മിമിക്രി പരിപാടിയായിട്ട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതിന് ഭയങ്കര സന്തോഷമുണ്ട്. and നമ്മുടെ ചേട്ടൻ ഉദ്ദേശിച്ച ദൗത്യം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ദൗത്യം വളരെ കൃത്യമായിട്ട് നടന്നിരിക്കുന്നു.
Okay, thank you, thanks lot. എനിക്ക്
ചേച്ചി ശരിക്കും പറ്റിക്കപ്പെട്ടു.
Thank you, thank you so much, thank you.
Okay, thank you, thank you, thank you.
Yeah.
എനിക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ, എങ്ങനെ
because voice കുറച്ച് എനിക്ക് ഒരു ഡിഫറെന്റ് ഉണ്ടായത്.
തോന്നി?
പിന്നെ സാറ് ഓർമ്മയുണ്ടാവോ ഈ വിഷയമൊക്കെ എന്ന് ഞാനൊരു ഡൗട്ടിലേ ആയിരുന്നു.
ഡൗട്ടായി. പക്ഷെ എന്നാലും നമ്മളായതുകൊണ്ട്, ചാനലിലൂടെ ആയതുകൊണ്ട് വിശ്വസിച്ചു പോയി.
ആ, അതിൽ വിശ്വസിച്ചു പോയി.
ആൻഡ് നമ്മളും ഈ ഒരു ഷോയിലൂടെ രാധേഷ് പണിക്കർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന് വലിയൊരു thanks പറയുന്നു.
ഓ yes, thank you, thank you, thank you.
yes. അപ്പൊ ചേച്ചി, നമുക്ക് കുറച്ച് പാട്ടുകൾ കേൾക്കാനൊരു സമയം വന്നിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ പെർഫോമർ ഒരു പാട്ടുകാരിയാണ്. അപ്പോൾ ഏതൊക്കെ പാട്ടാണ്, എന്തൊക്കെ വിശേഷങ്ങളാണെന്നൊക്കെ നമുക്ക് ആളെ വിളിച്ചിട്ട് ചോദിക്കാം അല്ലേ?
ചോദിക്കാം.
Yes, so let's welcome Sanjana Viswanath. അപ്പോൾ സഞ്ജന വിശ്വനാഥ് ഫ്രം ട്രിവാൻഡ്രം ആറ്റുകാൽ. ഓക്കെ, അപ്പൊ പറയൂ, എന്തൊക്കെയാണ് വിശേഷം? നല്ലൊരു ഒരു പേടി ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ കിടക്കുന്ന പോലെ എനിക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ട്.
അതെ,
പേടിയുണ്ടോ?
ഫസ്റ്റായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എല്ലാം കണ്ടിട്ട്.
ഫസ്റ്റ് ടൈം ആണ് ഒരു ചാനൽ ഷോയിൽ വരുന്നത് അല്ലേ? അപ്പൊ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എൻ്റെ വീട് ആറ്റുകാലാണ്.
ആ,
ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്നു. Karthika Thirunal vocational higher secondary സ്കൂളിലാണ് പഠിക്കുന്നത്.
ഓക്കെ. പ്ലസ് 2 ഏതാ സബ്ജക്ട്?
ബയോളജി സയൻസാണ്.
ബയോളജി സയൻസ് ആണ്. അപ്പൊ എന്താണ്, ഡോക്ടറോ അങ്ങനെ എന്തെങ്കിലും സയന്റിസ്റ്റ് ഒക്കെ ആവാനാണോ?
സിംഗർ ആവാനാണ് ഇഷ്ടം.
സിംഗർ ആവാനാണ്. പക്ഷെ ഒരു ബയോളജിക്കൽ സയൻസ് എടുത്തു എന്ന് മാത്രമല്ലേ?
ബയോളജിസ്റ്റോട്
അത് അമ്മയുടെ നിർബന്ധം കാരണമാണോ?
അല്ല, ഇഷ്ടം കൊണ്ടെടുത്തതാണ്.
ഇഷ്ടം കൊണ്ടാണ്.
ഇഷ്ടം.
അപ്പൊ 10ലൊക്കെ നല്ല മാർക്ക് ഉണ്ടായിരുന്നോ?
ഓ, ഫുൾ A+ ഉണ്ടായിരുന്നു.
ഫുൾ A+ ആയിരുന്നു.
ഓ,
Very good. എത്ര നാളായി പഠിക്കണു?
4.5 വയസ്സ് മുതൽ പഠിക്കുന്നുണ്ട്.
4.5 വയസ്സ് മുതൽ പാട്ട് പഠിക്കുകയാണ്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ പാട്ടിനെ മനസ്സിലാക്കിയ ഒരു കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട, തകർക്കാം.
അപ്പൊ പേടിക്കണ്ട.
അതെ അതെ, ഉറപ്പായിട്ടും തകർക്കാം. അപ്പൊ എന്തായാലും നമുക്ക് മെയിൻ പെർഫോമൻസിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ പേടിയൊക്കെ ഒന്ന് മാറാനായിട്ട് ഒരു 4 വരി പാട്ട് ഇവിടെ ഇരുന്നിട്ട് പാടിയാലോ? ഓക്കെ, ഇഷ്ടമുള്ളൊരു പാട്ട്.
ഓക്കെ,
റെഡി?
റെഡി.
യെസ്.
மன்னவன் பேரு சொல்லி மல்லிகை சூடிக்கொண்டேன், மன்மதன் பாடலொன்று நெஞ்சுக்குள் பாடிக்கொண்டேன். சொல்லுதான் என்னையும் இல்லையே பாசைகள், என்னவோ ஆசைகள், என்ன தின்னோசைகள், மாலை சூடி கேட்க வேண்டும், மாலை சூடி கேட்க வேண்டும், பருவமென்னும் கீர்த்தனம் பாட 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 சின்ன சின்ன வண்ணக்கோயில் கொஞ்சி கொஞ்சி கூவுதம்மா, புரியாத ஆனந்தம் புதுதாக ஆரம்பம், புரியாத ஆனந்தம் புதுதாக ஆரம்பம், பூத்தாடும் தேன்மட்டு நான நானா. சின்ன சின்ன வண்ணக்கோயில் கொஞ்சி கொஞ்சி கூவதம்மா, சின்ன சின்ன வண்ணக்கோயில் கொஞ்சி கொஞ்சி கூவதம்மா.
സൂപ്പർ. ഇപ്പൊ ഒരു സമാധാനമൊക്കെ കിട്ടിയില്ലേ? ഇത്രേ ഉള്ളൂ. ഹാപ്പി അല്ലേ?
ഹാപ്പി.
യെസ്. കൂടെ വന്നിരിക്കുന്ന അവരെ കൂടി ഒന്ന് പെട്ടെന്ന് പരിചയപ്പെടാം. നമസ്കാരം, രണ്ടുപേർക്കും റെഡ് കാർപെറ്റിലേക്ക് സ്വാഗതം. ചേച്ചി അനീതിയാണോ? ചേച്ചിയാണ്. ചേച്ചിയുടെ പേര്?
സരിക വിശ്വനാഥ്.
സരിക വിശ്വനാഥ്. സരിക പാട്ട് പാടുവോ?
ഇല്ല, പഠിച്ചിട്ടുണ്ട്, ഇപ്പോൾ പാടും.
പഠിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യുക?
ഡിഗ്രി കഴിഞ്ഞു ഇപ്പോൾ.
ഡിഗ്രി കഴിഞ്ഞു. ഇനി അമ്മയാണല്ലേ?
അതെ, അമ്മയാണ്.
അമ്മയുടെ പേര്?
സിന്ധു.
സിന്ധു. ചേച്ചി എപ്പോഴും ഇങ്ങനെയാണോ സഞ്ജന? ഭയങ്കര പേടിയുള്ള കുട്ടിയാണോ?
ആ, ഒരുപാട് ടെൻഷനാണ്.
ടെൻഷനാണ്, വെറുതെ ടെൻഷൻ അടിക്കും അല്ലേ?
ആ, ടെൻഷനാണ്.
ശരി. അപ്പൊ സിന്ധു ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടോ? അതെയോ?
ഇല്ല ഇല്ല, ഞാൻ ഹൗസ് വൈഫാണ്.
അച്ഛൻ?
അച്ഛൻ ഗൾഫിലാണ്.
ആ, ഗൾഫിലാണ്. ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി സഞ്ജനയുടെ പാട്ട് കേൾക്കാനുള്ള സമയമാണ്. റെഡിയല്ലേ?
റെഡി, സത്യമായിട്ട് റെഡി.
സത്യമായിട്ട് റെഡിയല്ലേ? Okay, ready.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ. ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ ആദി.
ഓംകാരനാദത്തിൽ നിർവൃതി പുൽകിയ മാനവ മാനസമഞ്ജരിയിൽ മുരളിയിലോ.
Sanjana, അടിപൊളി.
എവിടെ പോയി ഇപ്പോ ഷൈനസ് എല്ലാം?
അതെ, എവിടെ പോയി? സത്യത്തിലും ഞാൻ അവിടെ ഇരുന്നപ്പോ ഈ പാട്ടിനാണ് സംഗീതമയാണ് പാടുന്നത്. ഞാൻ ടെൻഷനായി, അയ്യോ ഇത്രയും ടെൻഷൻ അടിച്ചാണല്ലോ സഞ്ജന നിൽക്കുന്നത്, ഈ പാട്ട് എങ്ങനെ പാടുമെന്ന്. സൂപ്പർ. ചേച്ചി എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ?
അയ്യോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങള് ടെൻഷനായി അവിടെ.
ഓക്കെ, അപ്പോ thank you so much Sanjana. ഇത്രയും നല്ലൊരു പാട്ട് നമ്മുടെ വേദിയിൽ വന്ന് പാടി, വളരെ സന്തോഷം സഞ്ജനയെ കാണാൻ സാധിച്ചു. അപ്പൊ ഞങ്ങളുടെ വക ഒരു സ്നേഹ സമ്മാനമുണ്ട്. ഓക്കെ,
ഓംകാരനാദത്തിൽ നിർവൃതി പുൽകിയ.
സൂപ്പർ.
Congrats.
അപ്പൊ സഞ്ജന കുട്ടിയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. ഇനിയും കുറേ കുറേ സ്റ്റേജിൽ കുറേ കുറേ പാട്ടുകൾ പാടാൻ പറ്റട്ടെ. യെസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെ ഹാപ്പി ആയിട്ട് വൈൻഡ് അപ്പ് ചെയ്യാൻ പോകണം. അപ്പം അടുത്ത എപ്പിസോഡ് എല്ലാവരും കാണാം. So take care, bye bye. This is red carpet.
Bye.
Costume courtesy for Swasika, Ladies Planet, Perinthalmanna and Palakkad. Jewel courtesy for Swasika, Ladies Planet Rental Jewelry.